നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ അടിസ്ഥാന പാഠാവലി രണ്ടാമത്തെ യൂണിറ്റ് പദം പദം ഉറച്ചു നാം. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠമായ വംശമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നത്. ക്ലാസ്സുകൾ എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ആദ്യം ചോദ്യത്തിലേക്ക് പോകാം.
ആദ്യത്തെ ചോദ്യം, എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം, ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പൂ. ഉറുമ്പിൻ്റെ പ്രവൃത്തി ജീവിത മാതൃകയാക്കാം എന്ന് കവിക്ക് തോന്നിയത് എന്തുകൊണ്ടാവാം? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക. കൂട്ടായ്മയോടെ ജീവിക്കുന്ന വർഗമാണ് ഉറുമ്പുകൾ. അവ നിരന്തര പരിശ്രമശാലികളും അധ്വാനികളുമാണ്. എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം എന്ന പരാമർശത്തിലൂടെ ഉറുമ്പിൻ്റെ വംശവർഗ സ്വഭാവങ്ങൾ കവി വ്യക്തമാക്കുന്നു. എള്ളുടൽ എന്ന പ്രയോഗം ഉടലിൻ്റെ കറുപ്പിനെയും അതുവഴി കറുപ്പ് പ്രതിനിധാനം ചെയ്യുന്ന വംശത്തെയും വ്യക്തമാക്കുന്നുണ്ട്. എള്ളിൻ്റെ ഉള്ളിലുള്ളത് എണ്ണയാണ്. അതുകൊണ്ട് എള്ളിൻ്റെ കറുപ്പ് മിനുസമുള്ളതാണ്. ഉറുമ്പിൻ്റെ ഉള്ളിലുള്ളത് മറ്റുള്ളവർക്കായി സ്വയം പ്രവർത്തിക്കുന്ന സേവനമെന്ന മൂല്യമാണ്. അതിൻ്റെ മിനുസമാണ് ഉറുമ്പിൻ്റെ മുഖത്ത് കാണുന്നത്. പേമഴക്കാലത്ത് സഹോദരങ്ങളോടൊപ്പം ഭക്ഷിക്കാനാണ് ഉറുമ്പ് തേങ്ങാത്തരികൾ ശേഖരിക്കുന്നത്. ഇങ്ങനെ ശേഖരിക്കുന്ന ഭക്ഷണത്തിന് അതിൻ്റെ ജീവന്റെ വില തന്നെയുണ്ട്. ഉറുമ്പിൻ്റെ സഹജീവി സ്നേഹവും സാഹോദര്യവും ഇവിടെ തെളിയുന്നു. അധ്വാനത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും മഹാമാതൃകയായ ഉറുമ്പുകളുടെ ഈ സേവന ജീവിതം മാതൃകയാക്കാനുള്ള ദാഹം കവിക്കുണ്ട് എന്ന് തെളിയിക്കുന്ന വരികളാണ് ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പൂ. അടുത്ത ചോദ്യം, രാവുപകൽ സന്ധ്യയിൽ ഉഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചുപോകും, പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പൂ. ഉറുമ്പുകളോടുള്ള കവിയുടെ കരുതലും അനുതാപവും നമുക്ക് നൽകുന്ന തിരിച്ചറിവുകൾ എന്തെല്ലാം പരിശോധിക്കുക. നിരന്തര പരിശ്രമത്തിൻ്റെയും കൂട്ടായ്മയുടെയും സവിശേഷതകൾ ഉറുമ്പിൻ്റെ വംശത്തിലൂടെ മനുഷ്യൻ തിരിച്ചറിയേണ്ടതുണ്ട്. നിരന്തരം അധ്വാനിക്കുകയും എന്നാൽ തിരിച്ചറിയാതെ പോവുകയും ചെയ്യുന്ന ഒരു ജനതയെക്കുറിച്ചും ഇവിടെ ഓർക്കേണ്ടതുണ്ട്.
അവർ പലപ്പോഴും നിശബ്ദമായി പണിയെടുക്കും. മറ്റുള്ളവരുടെ കണ്ണിൽ പോലും പെടുകയില്ല. കണ്ണിൽ പെട്ടാൽ തേച്ചരച്ചു കൊല്ലും. ഇങ്ങനെ മനുഷ്യന്റെ കണ്ണിൽപ്പെടാതെ മാളങ്ങളിൽ ഒളിഞ്ഞും തെളിഞ്ഞും ജീവിതവൃത്തി നിർവഹിക്കുന്ന ഉറുമ്പ് നിസ്വവംശത്തിന്റെ പ്രതിനിധിയാണ്. ഈ തിരിച്ചറിവ് തന്നെയാണ് പ്രധാനം. മൂന്നാമത്തെ ചോദ്യം, ഉറുമ്പുകളുടെ വംശമഹത്വം അന്വേഷിക്കുന്നതിലൂടെ കവി പറയാൻ ശ്രമിക്കുന്ന വസ്തുതകൾ എന്തെല്ലാമാകും? ചർച്ച ചെയ്യുക. ഉറുമ്പിനെ മുൻനിർത്തി കവി നിർവഹിക്കുന്ന വംശാഖ്യാനം മനുഷ്യന്റെ വംശചരിത്രത്തെയും അധ്വാനവർഗം പ്രതിനിധാനം ചെയ്യുന്ന വംശത്തിൻ്റെയും സവിശേഷതകൾ എല്ലാം ഓർമ്മിപ്പിക്കുന്നു. ഉറുമ്പിന് തേങ്ങാത്തരി വലിയ ഭാരമാണ് എന്ന് നമുക്ക് തോന്നാം. എന്നാൽ ആയാസമില്ലാ ചുമട്ടുകാരി എന്നാണ് കവിതയിൽ ഉറുമ്പിനെ കവി വിളിക്കുന്നത്. ഇത് അധ്വാനവർഗത്തിൻ്റെ തൊഴിലിനോടുള്ള മനോഭാവം വെളിവാക്കുന്നു. എത്ര ആയാസമുള്ള അപകടമുള്ള ജോലിയും ഏറ്റെടുത്ത് നിർവഹിക്കാനുള്ള തീരുമാനം നൈപുണിയായി തിരിച്ചറിയാൻ കഴിയും. അധ്വാനത്തിലൂടെ ലോകത്തെ സുന്ദരമാക്കുന്ന പുരോഗമനാത്മക പ്രവർത്തനത്തെ അത് വെളിപ്പെടുത്തുന്നു. അധ്വാനമാണ് ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധ്വാനിക്കുന്ന ജനവിഭാഗം അഥവാ അധ്വാനിക്കുന്നവരുടെ വംശം പുരോഗതിയുടെ നേരവകാശികളാണ്. മർത്യ സൗന്ദര്യബോധങ്ങൾ പെറ്റ മക്കളല്ലീ പുരോഗമനങ്ങൾ. കുടിയൊഴിക്കൽ വൈലോപ്പിള്ളിയുടെ വരികളുമായി ഈ സന്ദർഭത്തെ ബന്ധിപ്പിക്കാം. അടുത്ത ചോദ്യം, പേമഴക്കാലത്തു സ്വാദുവാമീ തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലൂ. വിജയലക്ഷ്മി. പദാർത്ഥനിരതൻ പ്രകൃതിജഭാവം പരസ്പരാകർഷം, പ്രാണികുലത്തിൻ പരമാത്മഗുണം പരസ്പര പ്രേമം. പ്രേമസംഗീതം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. രണ്ട് കാവ്യഭാഗങ്ങളിലെയും ജീവിത ദർശനം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. രാവിലെ അടുപ്പിൻ്റെ പാതകത്തിൽ തെറിച്ചു വീണ തേങ്ങാത്തരി എടുത്തുകൊണ്ട് വേഗത്തിൽ പോകുന്ന ഉറുമ്പിനെയാണ് കവയിത്രി കവിതയിൽ അവതരിപ്പിക്കുന്നത്. ഭക്ഷണം നേടിയെടുക്കുക എന്നത് ജീവന്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. എത്ര സാഹസപ്പെട്ടും അത് സമ്പാദിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ടും തേങ്ങാത്തരി ശേഖരിക്കാൻ പാതകത്തിൽ ഉറുമ്പ് എത്തുന്നത്. എന്നാൽ ജീവന്റെ വില നൽകി നേടിയെടുക്കുന്ന ഈ ഇത്തിരി ഭക്ഷണം പേമഴക്കാലത്ത് സഹോദരങ്ങളോടൊപ്പം ഭക്ഷിക്കാനാണ് ഉറുമ്പ് ശേഖരിക്കുന്നത്. ഉറുമ്പിൻ്റെ സഹജീവി സ്നേഹവും സാഹോദര്യവും കവിതയിൽ പ്രശംസിക്കപ്പെടുന്നു. സമാനമായ ആശയം തന്നെയാണ് ഉള്ളൂരിൻ്റെ പ്രേമസംഗീതത്തിലെ വരികളിലും കാണാനാവുക.
ഓരോ പദാർത്ഥവും പരസ്പരം ആകർഷിക്കുന്നു. പ്രാണികുലത്തിൻ്റെ ഗുണം പരസ്പര പ്രേമമാണ്. സമഭാവന, സാഹോദര്യം തുടങ്ങിയ ജീവിത മൂല്യങ്ങൾ നമുക്ക് സ്വാംശീകരിക്കാനാവണം. പങ്കിട്ട് ജീവിക്കുമ്പോഴാണ് മനുഷ്യനിൽ മൂല്യബോധവും സാമൂഹ്യബോധവും വളരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ജീവിതത്തെ സുന്ദരമാക്കാൻ സഹായിക്കുന്ന എന്തെല്ലാം നൈപുണികളാണ് ഉറുമ്പിൽ കവി കാണുന്നത്? കണ്ടെത്തുക. നിത്യജീവിതത്തിലെ പ്രയാസമേറിയ സാഹചര്യങ്ങളെയും വെല്ലുവിളികളെയും നേരിടുന്നതിനും ജീവിത വിജയത്തിൽ എത്തുന്നതിനും മനുഷ്യർ ചില അറിവുകളും ശേഷികളും നേടിയിരിക്കണം. ഇത്തരം അറിവുകളും ശേഷികളുമാണ് ജീവിത നൈപുണി എന്നറിയപ്പെടുന്നത്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം ചേർന്ന് ജീവിതത്തെ പിറകോട്ട് വലിക്കുമ്പോഴും അടിപതറാതെ നിന്ന് മറ്റുള്ളവർക്ക് വെളിച്ചം കാട്ടുവാനായാൽ മർത്യജന്മം അർത്ഥപൂർണമായി തീരും. ഉറുമ്പിൻ്റെ വംശവർഗ നൈപുണികൾ അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതം ഒരു ചൂള പോലെ എരിയുമ്പോഴും ആ വെളിച്ചം കൊണ്ട് മറ്റുള്ളവർക്ക് വഴികാട്ടാനുള്ള ആർജവം കാണിച്ച എത്രയോ മഹത് വ്യക്തികൾ ചരിത്രത്തിലുണ്ട്. പ്രതിസന്ധികളിൽ അടിപതറാതെ മുന്നേറാൻ, ഉചിതമായ തീരുമാനങ്ങളെടുക്കാൻ, സ്വയം മതിപ്പ് സൃഷ്ടിക്കാൻ നമ്മൾ പ്രാപ്തരാകേണ്ടതുണ്ട്. ജീവൻ പണയം വെച്ചും അടുക്കളത്തിണ്ണയിൽ നിന്ന് ഉറുമ്പ് നേടിയെടുക്കുന്ന ഇത്തിരിപ്പോന്ന ഭക്ഷണം തൻ്റെ സഹോദരങ്ങളോടൊപ്പം ഭക്ഷിക്കാനാണ് അത് ശേഖരിക്കുന്നത്. ഉറുമ്പിൻ്റെ വംശമഹത്വം ഇവിടെ വാനോളം ഉയരുന്നു. നിരന്തര പരിശ്രമത്തിൻ്റെയും കൂട്ടായ്മയുടെയും വിജയവും തുല്യത, നീതി, കാരുണ്യം, സാഹോദര്യം തുടങ്ങിയ ഗുണങ്ങളിൽ ഊന്നി പരസ്പരം പങ്കുവെച്ചും മനസ്സിലാക്കിയും മുൻപോട്ടു പോകുന്ന ഉറുമ്പുകളുടെ നൈപുണികളാണ് മനുഷ്യവർഗം കണ്ടുപഠിക്കേണ്ടത്. ഏതൊരു ജീവിക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന ചിന്തയും ഉയർന്നു വരേണ്ടതുണ്ട്. അടുത്ത ചോദ്യം, പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി. ഈ വരികളിൽ തെളിയുന്ന കാവ്യഭംഗി വ്യക്തമാക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. വിജയലക്ഷ്മിയുടെ ശ്രദ്ധേയമായ കവിതയാണ് വംശം. വംശത്തെ പ്രതിനിധാനം ചെയ്യുന്ന ബിംബം എന്ന നിലയിലാണ് കവിതയിൽ ഉറുമ്പ് കടന്നുവരുന്നത്. രാവിലെ അടുപ്പിൻ്റെ പാതകത്തിൽ തെറിച്ചു വീണ തേങ്ങാത്തരി എടുത്തുകൊണ്ട് വേഗത്തിൽ പോകുന്ന ഉറുമ്പിനെയാണ് കവി കാണുന്നത്. ആ തേങ്ങാത്തരിയെ പൂവുപോൽ കൊമ്പിലെടുത്തുയർത്തി എന്ന പ്രയോഗം എത്ര ആയാസമുള്ള ജോലിയും പൂവുപോലെ നിസ്സാരമായി കാണാൻ ഉറുമ്പിന് കഴിയും എന്ന സൂചനയാണ്.
ഏത് ആയാസമുള്ള അപകടമുള്ള ജോലിയും ഏറ്റെടുത്ത് നിർവഹിക്കാനുള്ള തീരുമാനം ആ വംശത്തിൻ്റെ നൈപുണിയായി തിരിച്ചറിയാൻ കഴിയും. ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായ ഭക്ഷണം ശേഖരിക്കുക എന്നത് ഉറുമ്പിനെ സംബന്ധിച്ച് ഒരു സാഹസിക പ്രവൃത്തിയാണ്. എന്നാൽ ജീവന്റെ വില കൊടുത്തും അത് നേടിയെടുത്തേ മതിയാകൂ. പേമഴക്കാലത്ത് സ്വാദുവാമീത്തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലൂ. ഇവിടെ ഉറുമ്പിൻ്റെ സഹജീവി സ്നേഹവും സാഹോദര്യവും പ്രശംസിക്കപ്പെടുന്നു. എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം എന്ന പരാമർശത്തിലൂടെ ഉറുമ്പിൻ്റെ വംശവർഗ സ്വഭാവങ്ങൾ കവി വ്യക്തമാക്കുന്നു. എള്ളുടൽ എന്ന പ്രയോഗം ഉടലിൻ്റെ കറുപ്പിനെയും അതുവഴി കറുപ്പ് പ്രതിനിധാനം ചെയ്യുന്ന വംശത്തെയും വ്യക്തമാക്കുന്നുണ്ട്. വൻമല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരം കല്ലിൻ്റെ സൂചനയിലൂടെ ജീവിതത്തിൽ ഉറുമ്പിൻ്റെ വംശം അഭിമുഖീകരിക്കുന്ന പ്രതിബന്ധങ്ങൾ മനസ്സിലാക്കാം. പ്രയാസപ്പെട്ടാണെങ്കിലും കല്ലിൻ്റെ ചുവട് ചുറ്റി അതിനെ അതിജീവിച്ച് മുന്നേറുന്ന ഉറുമ്പിനെയാണ് കവി ചിത്രീകരിക്കുന്നത്. മാത്രമല്ല, മുക്കുറ്റി പൂക്കുന്ന മൂലയിലെ മൺകൂനയുടെ കോട്ടയെയും അത് തരണം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തൻ്റെ വംശത്തിൻ്റെ നൈപുണികൾ വെളിപ്പെടുത്താൻ തക്കവണ്ണം ഉറുമ്പിൻ്റെ ജീവിതത്തെ ആവിഷ്കരിച്ചു എന്നതാണ് കവിതയുടെ മികവ്. ഉറുമ്പിനെ മുൻനിർത്തി കവി നിർവഹിക്കുന്ന വംശാഖ്യാനം മനുഷ്യൻ്റെ വംശചരിത്രത്തെയും അധ്വാനവർഗം പ്രതിനിധാനം ചെയ്യുന്ന വംശത്തിൻ്റെ സവിശേഷതകളെയും ഓർമ്മിപ്പിക്കുന്നു. ഉറുമ്പിന് തേങ്ങാത്തരി വലിയ ഭാരമാണ് എന്ന് നമുക്ക് തോന്നാം. എന്നാൽ ആയാസമില്ലാ ചുമട്ടുകാരി എന്നാണ് കവിതയിൽ ഉറുമ്പിനെ വിളിക്കുന്നത്. ഇത് അധ്വാനവർഗത്തിൻ്റെ തൊഴിലിനോടുള്ള മനോഭാവം വെളിവാക്കുന്നു. എത്ര ആയാസമുള്ള അപകടമുള്ള ജോലിയും ഏറ്റെടുത്ത് നിർവഹിക്കാനുള്ള തീരുമാനം നൈപുണിയായി തിരിച്ചറിയാൻ കഴിയും. അധ്വാനത്തിലൂടെ ലോകത്തെ സുന്ദരമാക്കുന്ന പുരോഗമനാത്മക പ്രവർത്തനത്തെ അത് വെളിപ്പെടുത്തുന്നു. കേവലം മൺതുരുമ്പിൽ കിടപ്പു സ്വർഗലോകം തുറന്നിടും താക്കോൽ കുടിയൊഴിക്കൽ എന്ന വൈലോപ്പിള്ളിയുടെ വരികളും ഈ ആശയത്തോട് ചേർന്നു നിൽക്കുന്നു.
ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.